ചിലപ്പം ചെയ്യുന്ന മിസ്റ്റേക്കാണ് ഈ ഇടത്തെ കാലിൽ നിന്ന് എടുത്തിട്ട് ബ്രേക്കിന് ഇടത്തെ കാൽ ഉപയോഗിക്കുക. അങ്ങനെ ചെയ്ത് വളരെ ഡേഞ്ചറായി മാറി. Hello guys, welcome to East Kerala. ഞാൻ ഇന്ന് വാഹനം ഓടിക്കുന്നവർക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞുതരാനാണ് വന്ന്. ഓൾറെഡി ലൈസൻസ് ഉണ്ടായിട്ട് വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ ശരി, പുതുതായിട്ട് വാഹനം ഓടിക്കാൻ ശ്രമിക്കുന്നവർ പഠിക്കുന്നവരാണെങ്കിൽ ശരി, അവർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഞാൻ മുമ്പ് വാഹനങ്ങൾ എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കമൻറ്റുകൾ വന്നിരുന്നു. അതിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഈ വീഡിയോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് പുതുതായിട്ട് ചാനലിൽ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഞാൻ ഒരുപാട് ഇൻഫർമേഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇനിയും ഒരുപാട് അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഒന്നാമത്തെ മിസ്റ്റേക്കാണ് നിങ്ങൾ കാല് ഏതൊക്കെ ഉപയോഗിക്കണം എന്ന് നിങ്ങൾക്കറിയില്ല. അതായത് ആക്സിലേറ്ററിനും ബ്രേക്കിനും വലത്തെ കാലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇതാ വലത്തെ കാല്, ആക്സിലേറ്റർ ഓൾറെഡി കൊടുത്ത് നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് മുന്നിൽ എന്തെങ്കിലും സ്ലോ ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആക്സിലേറ്ററിന് മെല്ലെ വലത്തെ കാലെടുക്കുക, ബ്രേക്കിന് കൊടുക്കുക. വലത്തെ കാലാണ് ബ്രേക്കിന് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇടത്തെ കാലുണ്ടാവും. ഇടത്തെ കാല് നിങ്ങൾ ക്ലച്ചിൽ ചവിട്ടുക. അപ്പോൾ വണ്ടി സ്ലോ ആകുമ്പം വണ്ടി ഓഫാവും. അതിന് വേണ്ടിയിട്ടാണ് ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ ഡൗൺ ചെയ്യുക. അതിനാണ് ക്ലച്ചിന് ഇടത്തെ കാല് ഉപയോഗിക്കുന്നത്. അപ്പം മാറിപ്പോകരുത്, ഇടത്തെ കാലെപ്പം ഇവിടെ ക്ലച്ചിന് നേരെ താഴെയായിട്ട് വെക്കുക. ഇതാ ക്ലച്ച് ചവിട്ടുക. അതുപോലെ തന്നെ ബ്രേക്ക്, ആക്സിലേറ്ററും ബ്രേക്കും ഉപയോഗിക്കേണ്ട വലത്തെ കാലാണ്. എപ്പം ഫസ്റ്റ് എടുക്കുമ്പം ആക്സിലേറ്റർ കൊടുക്കുക, ക്ലച്ചിൽ കാലുണ്ടാവും. അപ്പോൾ ക്ലച്ചിൽ നിന്ന് കാല് മെല്ലെ എടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് പിന്നെ മുന്നിൽ എന്തെങ്കിലും ഒന്ന് സ്ലോ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ഗിയർ ഡൗൺ ചെയ്യുക, ബ്രേക്ക് മെല്ലെ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്തിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുക. അതായത് വലത്തെ കാല് ഉപയോഗിക്കേണ്ട ആക്സിലേറ്ററിനും ബ്രേക്കിനും വേണ്ടിയിട്ട് മാത്രം. ഒരിക്കലും ഇടത്തെ കാലെടുത്തിട്ട് ബ്രേക്കിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. ഇടത്തെ കാല് ഉപയോഗിക്കേണ്ട ക്ലച്ചിന് മാത്രമെന്ന് എപ്പോൾ ഒരു മനസ്സിൽ മൈൻഡ് വരും ഇതാക്കി വെക്കുക. ഇതാ ഇടത്തെ കാല് ക്ലച്ചിന് വേണ്ടിയിട്ട് മാത്രം, വലത്തെ കാല് ആക്സിലേറ്ററിനും ബ്രേക്കിനും വേണ്ടിയിട്ട്. നിങ്ങൾ ചിലപ്പം ചെയ്യുന്ന മിസ്റ്റേക്കാണ് ഈ ഇടത്തെ കാലിൽ നിന്ന് എടുത്തിട്ട് ബ്രേക്കിന് ഇടത്തെ കാല് ഉപയോഗിക്കുക. അങ്ങനെ ചെയ്ത് വളരെ ഡേഞ്ചറായി മാറുകയും ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആക്സിലേറ്ററിലേക്കോ ഇടത്തെ കാല് അല്ലെങ്കിൽ വലത്തെ കാലെടുത്തിട്ട് ക്ലച്ചിൽ പോവുക, അങ്ങനെയല്ല. നമുക്ക് ഓൾറെഡി ഉള്ള ആ ഒരു രണ്ട് കാലിൻ്റെയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആക്സിലേറ്ററും ബ്രേക്കും ക്ലച്ചും തന്നിട്ടുള്ളത്. ആ ഒരു നമുക്കെങ്ങനെ കൊണ്ടുപോകാൻ പറ്റും അതിന് അതുപോലെ നല്ലൊരു ക്ലിയർ ആയിട്ടാണ് നമുക്ക് വാഹനത്തിനുള്ള ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഉള്ളത്.
കാലിനനുസരിച്ചിട്ട് തന്നെയാണ് ഉള്ളത്. നമ്മൾ വലത്തെ കാലിന് നേരെ ആക്സിലേറ്റർ ഉണ്ട്. ആ ആക്സിലേറ്റർ വേണ്ടാത്ത ആക്സിലേറ്റർ സ്ലോ ആക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആക്സിലേറ്റർ നമ്മൾ കാലെടുക്കുമല്ലോ. കാലെടുക്കുമ്പോൾ ബ്രേക്കിലേക്ക് മെല്ലെ അപ്ലൈ ചെയ്യുക. ബ്രേക്കിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വണ്ടി സ്ലോ ആയി. സ്ലോ ആകുമ്പം ഒരു ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും. ഡൗൺ ചെയ്യുമ്പോൾ ക്ലച്ച് മൊത്തമായിട്ട് ചവിട്ടുക, ആ ഗിയർ ഡൗൺ ചെയ്യുക. പിന്നെ നമ്മൾ ബ്രേക്കിൽ നിന്ന് മെല്ലെ കാലെടുക്കുക, ക്ലച്ച് ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കും, പിന്നെ ആക്സിലേറ്റർ കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ റോങ് ആയിട്ടൊക്കെ ബ്രേക്കൊക്കെ ചവിട്ടി കഴിഞ്ഞ് ഇടത്തെ കാലുകൊണ്ടൊക്കെ ചവിട്ടി കഴിഞ്ഞെങ്കിൽ വണ്ടി ആക്സിഡൻ്റ് ആവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഡ്രൈവിങ് പഠിക്കുന്ന ആളാണെങ്കിൽ ചെരുപ്പ് ഉപയോഗിക്കാണ്ട് പലരും ഡ്രൈവിങ് ചെയ്യുന്ന കാണലുണ്ട്. അത് പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ ശീലിക്കുക ചെരുപ്പ് ഉപയോഗിച്ചിട്ട്. ചെരുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഷൂസോ ഏതോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും. ചില ആൾക്കാർ ഒന്നും ഉപയോഗിക്കാണ്ട് ആക്സിലേറ്ററും ബ്രേക്കും ക്ലച്ചൊക്കെ ചവിട്ടി ചവിട്ടി, അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഡ്രൈവിങ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് നല്ലൊരു എക്സ്പെർട്ട് ആയാൽ പോലും നിങ്ങൾക്ക് ഭാവിയിൽ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ഡ്രൈവിങ് പഠിക്കുമ്പോൾ തന്നെ ചെരുപ്പൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ ക്ലച്ചും ആക്സിലേറ്ററൊക്കെ ചവിട്ടുക, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വേറൊരു മിസ്റ്റേക്കാണ്, നമ്മൾ ഗിയർ മാറുമ്പോൾ നമ്മൾ ഗിയറിലേക്ക് നമ്മൾ നോക്കും. ഗിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പുറത്തോട്ട് പോകും, പുറത്തോട്ട് വലിയൊരു ആക്സിഡൻറ്റ് സംഭവിക്കും. ഗിയർ മാറുമ്പോൾ ഒരിക്കലും നമ്മൾ ഗിയറിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മളിപ്പോൾ 40 വരെ 50-ലെല്ലാം ആണെങ്കിൽ പോകുന്നത്, ഇപ്പോൾ ഗിയർ മാറുമ്പോൾ ഇതിങ്ങനെ ഗിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി പുറത്തേക്ക് പോകും, അത് വേറൊരു വണ്ടി വന്നിട്ട് ഇടിക്കും. അല്ലെങ്കിൽ റോഡിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കൺട്രോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റില്ല, വണ്ടി പോയിട്ട് മറിയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മിസ്റ്റേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും പാടില്ല. നമ്മൾ പഠിച്ചു വരുന്നത് വരെ ഒരു 40, ഒരു 45, 50-ലൊക്കെ മാക്സിമം സ്പീഡിൽ പോവുക. ഒരു കൈ സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ വെക്കുക, എന്നിട്ട് മെല്ലെ ഇടത്തെ കൈ കൊണ്ട് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ ഗിയർ എവിടെ ഇല്ലെന്ന് തപ്പാൻ വേണ്ടിയിട്ട് ഗിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ഉറപ്പായിട്ട് ആക്സിഡൻ്റ് ആവും. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ഇപ്പം മാക്സിമം ഡ്രൈവ് ചെയ്ത് പോകുമ്പം ചെറിയ വളവുകൾ, ജംഗ്ഷൻ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പം നിങ്ങൾ മാക്സിമം ഹോൺ അടിച്ച് തന്നെ പോവുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നിങ്ങളോട്, സ്ലോയിൽ പോവുക. എപ്പോഴും ഒരു പഠിച്ച് നമ്മൾ കംഫർട്ട് ലെവലിൽ എത്തുന്നത് വരെ ഒരു 30, 40 ആ ഒരു റേഞ്ചിൽ മാത്രം പോവുക. തേർഡ് ഗിയർ മാത്രം ഉപയോഗിച്ച് പോവുക. പിന്നെ അതുപോലെ ഇതുപോലെ ചെറിയ വളവുകളൊക്കെ വരുമ്പോൾ നമ്മൾ വേറെ വാഹനങ്ങൾ വരുന്നുണ്ടോന്ന് അറിയില്ല, നമ്മൾ അവർക്കും അറിയില്ല വരുന്നുണ്ട് എന്ന്. അപ്പം കാണാത്ത സ്ഥലങ്ങളിലൊക്കെ ഹോൺ അപ്ലൈ ചെയ്യാം. അപ്പം നമ്മൾ ഒരു വണ്ടി വരുന്നുണ്ട് എന്ന് ഓപ്പോസിറ്റ് വരുന്നവർക്ക് മനസ്സിലാവും. ഇനിയിപ്പം അവർ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ട്, നമ്മ ഹോൺ അടിച്ചു കഴിഞ്ഞാൽ അവരും തിരിച്ചടിക്കും ഒരു വണ്ടി വരുന്നുണ്ട് എന്ന്. ചിലപ്പോൾ ഇതിനേക്കാളും ചെറിയ റോഡുകളൊക്കെ ഉണ്ടാവും നിങ്ങൾ എടുത്തിട്ട് പോകുമ്പോൾ. രണ്ട് വണ്ടിക്ക് കഷ്ടിച്ച് പോകാനുള്ള റോഡുകൾ ഉണ്ടെങ്കിൽ ഹോൺ എപ്പോഴും അപ്ലൈ ചെയ്തിട്ട് തന്നെ പഠിക്കുക. ഇപ്പൊ ഇതൊരു വളവാണ്. ഇപ്പൊ നമ്മ ചില ആൾക്കാർ ചിലപ്പോൾ റോങ്ങിൽ വരും. അപ്പൊ നമ്മൾ ഹോൺ അടിച്ചിട്ട് പോയി കഴിഞ്ഞെങ്കിൽ റോങ്ങിൽ വരുന്ന ആൾക്കൊരു മെസ്സേജ് ആയി വേറൊരു വണ്ടി വരുന്നുണ്ട്, അപ്പോൾ അവർ നേരെ പോകും. അപ്പോൾ ഹോൺ എപ്പോഴും ഉപയോഗിക്കുന്നത് നമുക്കൊരു നല്ലൊരു കാര്യമാണ് ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ. പിന്നെ അതുപോലെ സിഗ്നൽ ബോർഡുകളൊക്കെ ശ്രദ്ധിക്കുക. വളവിലെടുത്തെല്ലാം സിഗ്നൽ കാണിച്ചു തരും. പക്ഷെ നിങ്ങൾ പഠിക്കുമ്പോൾ ചിലപ്പം ഇതാ ഇപ്പം ഈ ഒരു സിഗ്നൽ വലത്തോട്ട് ഒരു ചെറിയൊരു വളവുണ്ട് എന്നാണ്. പക്ഷെ അതൊന്നും നിങ്ങളിപ്പോൾ പഠിച്ച ഒരു ലെവലാകുന്നത് വരെ ശ്രദ്ധിക്കണം എന്നില്ല. ചിലപ്പോൾ അത് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മിസ്റ്റേക്ക് ആയിട്ട് വണ്ടി പുറത്തേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം നമ്മളെ റോഡിൽ ചില വളവുകളിലൊക്കെ ഒരു വരയുണ്ടാവും, നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈവേൻ്റെ സൈഡിൽ പിന്നെ അങ്ങനെ കട്ടിയിലുള്ള യെല്ലോ ലൈൻ ആണെങ്കിൽ അതൊരിക്കലും ക്രോസ് ചെയ്യാൻ പാടില്ല എന്നാണ്. ആ ഒരു ലൈൻ വരുമ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ വെള്ള വര തന്നെ നീളത്തിൽ വരച്ചിട്ടുണ്ടെങ്കിൽ അതും ക്രോസ് ചെയ്യാൻ പാടില്ല. പക്ഷെ കട്ട് കട്ടായിട്ടുള്ള വര ഉണ്ടെങ്കിൽ അതിൽ പ്രശ്നമില്ല, നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല. ഇപ്പോൾ ഇവിടെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു നേരെയുള്ള ഒരു വരയാണ്, കട്ട് ആ വര കറക്റ്റ് കട്ടായി കട്ടായി പോകുന്നില്ല. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ആ വര ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല, അപ്പുറത്തോട്ട് പോകാൻ പാടില്ല. അത് ഡേഞ്ചർ ഒരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു വര വരുന്നത്. ഈ വരയെല്ലാം കട്ടായി കട്ടായി ചെറിയ ചെറിയ പീസ് പീസായിട്ടുള്ള വരകളാണെങ്കിൽ പ്രശ്നമില്ല, അതിലൊക്കെ ഓവർടേക്ക് ചെയ്യുക. പിന്നെ യെല്ലോ വര, യെല്ലോ തന്നെ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
സ്റ്റിയറിങ് നിങ്ങൾ പെർഫെക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ 90% പ്രശ്നങ്ങൾ ഡ്രൈവിങ്ങിൻ്റെ തീരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ആണ് മെയിൻ ഡ്രൈവിങ്ങിൽ. സ്റ്റിയറിങ് പെർഫെക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. അതിന് നിങ്ങൾ 10-10 ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നിങ്ങളെ കംഫർട്ടിനനുസരിച്ചിട്ട് പിടിക്കുക. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ട് ആ അനുസരിച്ചിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക സ്റ്റിയറിങ് പിടിച്ചിട്ട്.
സിറ്റിയിലെല്ലാം ആണെങ്കിൽ നമ്മൾ പതുക്കെ സെക്കൻഡ് ഗിയറിലെല്ലാം പോവുക. കാരണം എപ്പോഴും ആൾക്കാരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു അപകടമൊന്നും വരില്ല. കാരണം ഒന്ന് പഠിച്ച് ലെവലാകുന്നത് വരെ മുമ്പിലൊക്കെ കുറേ ആൾക്കാരെല്ലാം ക്രോസ് ചെയ്യുമ്പം, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാതെ നമ്മൾ ഇങ്ങനെ വണ്ടി എടുത്തിട്ട് സ്പീഡിൽ പോകുമ്പം ആൾക്കാർ മുന്നിലെല്ലാം വരുമ്പോൾ നിങ്ങൾക്കതൊരു പേടിയായിട്ട് തോന്നും. വണ്ടി വേറെ എവിടെയെങ്കിലും പോയിട്ട് ഒരു ആക്സിഡൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്ലോയിൽ പോവാ. ഇപ്പം സിറ്റിയിലെല്ലാം ഒരു 20 താഴെ ആയിട്ട് പോവാ. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടിയിട്ട് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ മുന്നിൽ വാഹനം ട്രാഫിക്കിലെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ മുൻദൂരത്തുനിന്ന് കാണുമ്പോഴേ നല്ല സ്ലോ ചെയ്യുക. പിന്നെ ബസ് നിർത്തിയിട്ടുണ്ടെങ്കിൽ ബസ്സിൽ നിന്ന് ആൾക്കാർ ഇറങ്ങുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആൾക്കാർ ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്തിട്ട് ചിലപ്പോൾ നിങ്ങളെ മുന്നിലെല്ലാം ആൾക്കാർ വരും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ബസ്സിൽ നിന്ന് ആൾക്കാർ ഇറങ്ങുന്നുണ്ടോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കണ്ടോ, ഇപ്പം ഫ്രണ്ടിൽ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഇട്ട് പെട്ടെന്ന് കട്ട് ചെയ്തതാണ്. നമ്മളെ മുന്നിലെ നമ്മൾ പഠിക്കാത്ത ആളാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്യുമ്പം നമുക്കതൊരു പേടിയായിട്ട് മാറും. ചിലപ്പോൾ ആ വണ്ടിക്ക് തന്നെ ഇടിക്കും. അപ്പം സ്ലോയിൽ നമ്മളെപ്പോഴും പോയി കഴിഞ്ഞെങ്കിൽ ഒരു ആക്സിഡൻറ്റിനുള്ള സാധ്യത കുറഞ്ഞു കിട്ടും നമുക്ക്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. മെയിനായിട്ട് തന്നെയാണ് സ്പീഡാക്കാണ്ടിരിക്കുക. ഒരു കംഫർട്ട് ലെവലിലെത്തുന്നവരെ ഒരു തേർഡ് ഗിയറിലൊക്കെ പോവുക. പിന്നെ ഫസ്റ്റ് ഗിയറിലിട്ട് കുറേ ഡ്രൈവ് ചെയ്ത് പഠിക്കുക നിങ്ങൾ. അതായത് ചെറിയ ഗ്രൗണ്ടിലോ ഫസ്റ്റ് സെക്കൻഡ് മാത്രം ഇട്ടിട്ട് ഒരു ഗ്രൗണ്ടിൽ പോയിട്ട് രണ്ട് എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് എടുത്തെടുത്ത് പഠിക്കുക. പിന്നെ സ്റ്റാരിങ് നിങ്ങളെ കംഫർട്ടിനനുസരിച്ചിട്ട് പിടിക്കുക. ചില ആൾക്കാർ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് തന്നെ പറയും 10 10-ൽ പിടിക്കുക. പക്ഷെ അങ്ങനെ പിടിക്കണം എന്നില്ല. നിങ്ങളെ കംഫർട്ട് ഏതാണെന്ന് ആ ഒരു രീതിയിൽ നിങ്ങൾ പിടിച്ചിട്ട് ഡ്രൈവ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം നമുക്ക്.